ആ പ്രശ്നത്തിൽ തെളിവുകൾ ഉണ്ടായിട്ട് പോലും മേയറോ അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ ചോദ്യം ചെയ്യാൻ
എന്തോന്ന് മേയർ സഹോദര, വെറും ഗുണ്ടാ. ഒരു ഗുണ്ടാ പാർട്ടിയുടെ നേതാക്കൾ എന്ന് പറഞ്ഞാൽ ഗുണ്ടകളാണ്. ഇതിനകത്ത് ആ അപ്പം രണ്ടടി കൊടുത്താൽ തീർന്നു, അതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങ് അങ്ങനെങ്കിലും ഒരു സമാധാനം നമുക്കുണ്ടാവും. ഞാൻ അടി കൊടുക്കണമെന്ന് പറയല്ല, ആരും പ്രോത്സാഹിപ്പിക്കുകയല്ല. നമ്മൾ കേരളത്തിലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കൈ കൊള്ളാൻ കാര്യക്കാരൻ.
ഇത്
എന്തോന്ന് പ്രതിപക്ഷം സഹോദര, ഇതെല്ലാം തട്ടിപ്പല്ലേ? ഈ ബി ജെ പിയും സി പി എമ്മോടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് ഈ പ്രതിപക്ഷം പറയുമ്പോൾ തന്നെ ഒരു തട്ടിപ്പല്ലേ? വീണാ വിജയൻ്റെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ അനധികൃതമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ വിവരമാണ്. നമുക്കിപ്പോൾ എന്ത് തെമ്മാടിത്തരവും കാണിക്കും, എന്ത് വിവരക്കേടും കാണിക്കും. അതായത് അന്തം കമ്മി അടിമ സഹാക്കൾ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്, അന്തം കമ്മി അടിമ സഹാക്കൾ. അപ്പോൾ അവർ ഏത് വിവരക്കേടും എന്ത് ലെവലിലേക്കും കാണിക്കും. അപ്പോൾ മുഖ്യമന്ത്രിക്കെതിരായിട്ട് സംസാരിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞൊരു സ്ത്രീ, L D F U D എഫും തമ്മിൽ തമ്മിൽ മാറി ലൈൻ മാറി ഇന്ന് എൽ ഡി എഫിന് കുറേ പേര് കുത്തും, യു ഡി എഫിന് പുറത്തെത്തും. ഈ കേരളം വിട്ടല്ല ഒന്ന്. ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത പ്രബുദ്ധ മലയാളി.
സാർ, ഈ സ്വപ്ന സുരേഷ് ഇപ്പൊ കേരളത്തിൽ നിൽക്കാതെ ഇപ്പം ബാംഗ്ലൂരാണ് താമസം. ഇപ്പൊ ഈ ഒരു മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ അവരെ ഭരണകൂടത്തെയും പേടിച്ചിട്ടാണോ അതോ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത്?
അല്ല, ഒരു പരിധിവരെ ഇവരെ, കാരണം ഇവരെ ഈ അച്ഛനും അമ്മയും അല്ലെങ്കിൽ കുടുംബവും നോക്കാതെ പ്രവർത്തിക്കുന്നവരാണല്ലോ കമ്മ്യൂണിസ്റ്റുകാർ ബേസിക്കലി എന്ന് പറയുന്നത്. അവർക്ക് ഈ കുടുംബമൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം വെച്ചാൽ തെമ്മാടിത്തരം കാണിക്കുന്നതിനെ ഏത് എക്സ്റ്റെൻറ്റ് വരെ പോകാൻ മടിക്കാത്തവരാണ്. അവർക്ക് അച്ഛനെന്നോ അമ്മയെന്നോ കുടുംബമെന്നോ അങ്ങനൊന്നുമില്ല. അവരെന്തും ചെയ്യും, എന്ത് തെമ്മാടിത്തരം കാണിക്കും. അവരുടെ നേതാക്കളെ പിന്നെ സംരക്ഷിക്കാനായിട്ട് അവരെ എന്തും താങ്ങും, എന്ത് തെമ്മാടിത്തരവും കാണിക്കും, എന്ത് വിവരക്കേടും കാണിക്കും. അതായത് അന്തം കമ്മി അടിമ സഹാക്കൾ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്, അന്തം കമ്മി അടിമ സഹാക്കൾ. അപ്പോൾ അവർ ഏത് വിവരക്കേടും എന്ത് ലെവലിലേക്കും കാണിക്കും. അപ്പോൾ മുഖ്യമന്ത്രിക്കെതിരായിട്ട് സംസാരിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും അവരെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. കാരണം അവർ ജീവിച്ചിരുന്നാൽ അവർക്ക് ഈ പറഞ്ഞ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ ആയിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അവർ ജീവനോടെ നിലനിൽക്കുക എന്നുള്ളത് ആ കേസിൻ്റെ മുമ്പോട്ടുള്ള പോക്കിന് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഒരു കുറച്ചൊരു ഒരു ഒരു ജീവനിൽ ഭയം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതിൻ്റെയൊക്കെ ഒരു കാരണം വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ എനിക്കെതിരെ എത്ര എത്ര മാത്രം ഭീഷണിയും കാര്യങ്ങളും ആയിരുന്നു ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്ന കേസ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ന്യായം
ഇപ്പൊ ആ ഒരു കേസിന്റെ അവസ്ഥ എന്താണ്, മാഡത്തിന്റെ കേസിന്റെ അവസ്ഥ? അപ്പൊ ഒരുപാട്
ഇല്ല. അതിപ്പോൾ ഇനിയിപ്പം ഇ ഡിയുടെ കയ്യിലാണ് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, ഇ ഡി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ട ഇ ഡിയാണ്. ഒരു വൃത്തി കാര്യമായ രീതിയിൽ മുമ്പോട്ട് പോകുന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ നിയമപരമായ ബാക്കി നടപടികളിലേക്ക് നീങ്ങും.
അതുപോലെ തന്നെ ഈ മാസപ്പടി കേസ് സി എം ആറിൽ മുഖ്യമന്ത്രിയുടെ മകള് ബന്ധപ്പെട്ട ഒരു കേസുണ്ട്. അതിന് എതിരായിട്ട് അല്ലെങ്കിൽ ഒരുപാട് തെളിവുകൾ ഇതുപോലെ മാഡം ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തായി കേസ് കാര്യം?
സി ഇന്നത്തെ സി എം ആർ എല്ലിൻ്റെ കേസിനകത്ത് ഇപ്പോൾ വളരെ പകൽ പോലെ വ്യക്തമാണ്, ഇഷ്ടം പോലെ എവിഡൻസ് ഉണ്ട്. അത് ഇൻകം ടാക്സിലും ഉണ്ട്, പിന്നെ ഇപ്പോൾ ഇ ഡി ടേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. കമ്പനി ഇതിൻ്റെ ലെവലിൽ എൻക്വയറി നടക്കുന്നുണ്ട്, പല രീതിയിൽ എൻക്വയറി നടക്കുന്നുണ്ട്. അപ്പോൾ അത് അത് ഡോക്യുമെൻ്റഡ് ആണ്. ഈ കൈ ഈ കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള ഡോക്യുമെൻ്റാണ്. വീണ വിജയൻ്റെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ അനധികൃതമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ വീടാണ്. നമുക്കിപ്പോൾ ഈ ഇ ഡിയുടെ അന്വേഷണത്തിൽ ഒരുപാട് ഡീറ്റെയിൽസ് അവരുടെ കയ്യിലുണ്ട്. ഈ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക്, ഈ ഈ വീണ വിജയൻ്റെ തട്ടിപ്പ് കമ്പനിയിലേക്ക് ധാരാളം ആൾക്കാർ, അതായത് പിണറായി വിജയന് കിട്ടേണ്ട അഴിമതി വീണ വിജയൻ്റെ കമ്പനി വഴിയാണ് പൊക്കോണ്ടിരുന്നതെന്നാണ് ഈ എല്ലാവരും പറയുന്നതിൻ്റെ രക്തചുരുക്കം. അതാണ് തെളിയിക്കേണ്ടത്, അതാണ് തെളിയേണ്ടതും. അപ്പോൾ ഏകദേശം തെളിഞ്ഞു വരികയാണ് ആ കാര്യത്തിൽ. ഇപ്പം ഈ അവസാനം കേട്ട എന്താണ്, ദുബായിലൊരു അക്കൗണ്ട് ഉണ്ടെന്ന് പറയുന്നു. അപ്പം ദുബായിലെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ അവർ ആ എക്സാലോജിക്കോ എന്ന് പറഞ്ഞ കണ്ടൊരു കമ്പനിയുടെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് പത്രക്കാരെയൊക്കെ കാണിച്ചിട്ട് പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് സ്പ്രിംഗ്ലർ ആരും പൈസ ഇട്ടിട്ടില്ല, ഞങ്ങളുടെ അക്കൗണ്ടിലേക്കൊന്നും പൈസ ഇട്ടിട്ടില്ല. സത്യമാണ്, അവരുടെ അക്കൗണ്ടിൽ പൈസ ഇട്ടില്ല. ആ കമ്പനിയുടെ കാര്യമല്ല, ആ കമ്പനിയുടെ പേരിൽ ഒരു വ്യാജ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ നമ്മുടെ ഷോൺ ജോർജിൻ്റെ അലിഗേഷൻ.
ഷോൺ ജോർജ്
ഈ എക്സാലോജിക് എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള ഒരു കമ്പനി, ഏതാണ്ട് ഒരു ഒരു മുസ്ലിമും വേറൊരുത്തനും കൂടെ ഉള്ള കമ്പനിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവൻ്റെ അമ്മമാർ വെളിയിൽ വന്നിട്ട് ഇവർ വേണ്ടി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ ഒരു സ്പ്രിംഗ്ലറുമായിട്ട് ബന്ധമില്ല, ഞങ്ങൾക്ക് വീണാ വിജയനുമായിട്ട് ബന്ധമില്ല, ഞങ്ങൾക്ക് പിന്നെ സ്പ്രിംഗ്ലറിൻ്റെ അഞ്ച് പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേ സാകളെല്ലാം കൂടെ പൊക്കിക്കൊണ്ടുവന്നത് എല്ലാം ഷോൺ ജോർജ് പറഞ്ഞ കള്ളാണോ? പക്ഷേ എന്നാൽ കൃത്യമായ കാര്യമുണ്ട്, ഷോൺ ജോർജ് അതല്ല പറഞ്ഞത്. ഈ കമ്പനിയുടെ പേരിൽ വീണാ വിജയനും വീണാ വിജയൻ്റെ ആദ്യത്തെയോ രണ്ടാമത്തെയോ, ആദ്യത്തെ എത്രയാണെന്ന് എനിക്ക് അറിയത്തില്ല, എത്ര എണ്ണമായെന്ന് എനിക്ക് അറിയത്തില്ല, ആദ്യത്തെ ഭർത്താവാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, രണ്ടാമത്തെ രണ്ടാമത്തെ ഭർത്താവാണ്.
ആദ്യത്തെയാണ് രണ്ടാമത്തെ, ആ ആരെങ്കിലും ആയിക്കോട്ടെ, ആ ഏതോ ഒരു ഭർത്താവ്, വീണാ വിജയനെ ഉണ്ടായിരുന്ന ഏതോ ഒരു ഭർത്താവ്, ഒരു ഭർത്താവ് വീണാ വിജയനും കൂടി ചേർന്ന് ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടെന്നും അത് ഈ കമ്പനിയുടെ പേരിൽ വ്യാജമായൊരു അക്കൗണ്ട്, ഈ കമ്പനി അറിയാതെ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ള ആ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ വന്നിട്ടുണ്ടെന്നുമാണ് പറയുന്നത്. ക്രയവിക്രയം നടന്നു എന്നാണ് പറയുന്നത്. അത് ഇതുവരെ തെളിഞ്ഞിട്ടില്ല, അത് അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. വരട്ടെ, നമുക്ക് നോക്കാം.
നിയമസഭ തന്നെ പ്രതിപക്ഷം ഒരുപാട് ആരോപണം ഉന്നയിച്ചു ഈ സി എം ആറിനെ കുറിച്ച്. മാത്യു കുഴൽനാടൻ ഒരുപാട് തെളിവുകളും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അത് നിയമസഭയിൽ അത് അംഗീകരിക്കുന്നില്ല. ഇത്
എന്തോന്ന് പ്രതിപക്ഷം സഹോദര, ഇതെല്ലാം തട്ടിപ്പല്ലേ? ഈ ബി ജെ പിയും സി പി എമ്മോടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് ഈ പ്രതിപക്ഷം പറയുമ്പോൾ തന്നെ ഒരു തട്ടിപ്പല്ലേ ഇവർക്കൊക്കെ? സി, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ കേരളത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള ഭരണങ്ങളെ പറ്റി കൃത്യമായ അന്വേഷണം നടന്നാൽ ആരൊക്കെ അകത്തു? ഇന്നേത്തെ ഇതുവരെ ഒരു രാഷ്ട്രീയക്കാരൻ ldf ആയിക്കോ കൂടി മാറി മാറി ഭരിക്കുകയുള്ളൂ. ഇന്നേത്തെ ഇതുവരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഏതെങ്കിലും ldf ഭരിക്കുമ്പോൾ യു ഡി എഫ് അഴിമതിയാണെന്ന് പറയും, സമരം നടത്തും, ബഹളം ഉണ്ടാക്കും. യു ഡി എഫ് ഭരിക്കുമ്പോൾ ldf പറയും. ഇന്നേത്തെ ഇതുവരെ ഒരു അന്വേഷണം പ്രോപ്പറായിട്ട് നടത്തി ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ കുറ്റക്കാരാണെന്ന് കണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ നടപടി ഉണ്ടായിട്ടുണ്ടോ ഇന്നേത്തെ വരെ കേരള ചരിത്രത്തിൽ? ഒരു ബാലകൃഷ്ണപിള്ള മാത്രമാണ് ഒരു അഴിമതി കേസിൽ അകത്ത് പോയത്.
ബാലകൃഷ്ണ, അതെ അതെ.
അത് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ ഒരാളിറങ്ങി ഇന്ന് പിടിച്ചത് കാരണം അയാളകത്ത് പോയി. ഇല്ലാതെ വേറെ ഏത് കേസുണ്ട്? മൊത്തം അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ? എല്ലാം എല്ലാം ഫ്രണ്ട്സാണ്.
അവസാനം ഒരു ചോദ്യം
കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ളൊരു കൂട്ടുകെട്ട്, അത്രയേ ഉള്ളൂ.
സാർ, അവസാനം ഒരു ചോദ്യം കൂടെ.
അത് ഒരു മിനിറ്റ്, നമ്മുടെ ഈ പ്രബുദ്ധ കേരളമായത് കാരണം
ആ
L D F U D എഫും തമ്മിൽ തമ്മിൽ മാറി ലൈൻ മാറി ഇന്ന് എൽ ഡി എഫിന് കുറേ പേര് കുത്തും, യു ഡി എഫിന് കുറേ നിർത്തും. കേരളം വിട്ടല്ല ഒന്ന്. ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത പ്രബുദ്ധ മലയാളി, പ്രബുദ്ധ എന്നല്ല പറഞ്ഞ പ്രഫുദ്ധ മലയാളി.
കാരണം നമ്മളെ ഇപ്പം മേയറുമായിട്ടുള്ള issue അറിഞ്ഞിട്ടുണ്ടല്ലോ, K S R T C ഡ്രൈവറും അതുപോലെ തന്നെ മേയറുമായിട്ടുള്ള പ്രശ്നം. ആ പ്രശ്നത്തിൽ തെളിവുകൾ ഉണ്ടായിട്ട് പോലും മേയറോ അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ ചോദ്യം ചെയ്യാൻ
എന്തോന്ന് മേയർ സഹോദര, വെറും ഗുണ്ടാ. ഒരു ഗുണ്ടാ പാർട്ടിയുടെ നേതാക്കൾ എന്ന് പറഞ്ഞാൽ ഗുണ്ടകളാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായി. ഇപ്പം തമ്മനം ഷാജി ഒരു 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 ഗുണ്ടാ കമ്പനി നടത്തുമ്പോഴത്തേക്ക് അതിനകത്ത് അതിനകത്ത് നേരും നെറിയും പ്രതീക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതിനകത്ത് സി ഇതിനകത്ത് പ്രധാന കാര്യം എന്താണ്? സി പി എമ്മിൻ്റെ ഈ സഹാക്കളുടെ പ്രധാന കാര്യം ഗുണ്ടാ പരിപാടിയാണ്. ബേസിക്കലി ഗുണ്ടായിസമാണ്. അതിനകത്ത് നല്ല ഗുണ്ട ഏതാ ചീത്ത ഗുണ്ട ഏതെന്ന് മാത്രം നോക്കിയാൽ മതി. മനസ്സിലായില്ലേ? കുറച്ച് സോഫിസ്റ്റിക്കേറ്റഡ് ഗുണ്ട, വൃത്തിയായിട്ട് വർത്തമാനം, മുണ്ട് വെക്കുന്ന ഗുണ്ട, ഏഹ് ഇങ്ങനെ പല രീതിയിലുള്ള ഗുണ്ടകളാണ്, കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ഗുണ്ടകളാണ്. ഇപ്പോൾ പോരാളി ഷാജി ഏ എന്നൊക്കെ പറയുന്ന മാതിരി അതുമാതിരി എന്താ പിന്നെ ഇപ്പം പത്രക്കാരുണ്ട്, പത്രക്കാർ കുറേ പേരുണ്ട്. അതായത് മറ്റേ ഒരു മൊട്ട അരുൺ, ഏ പിന്നെ എന്താണ്ട് വേറെ ഒരുത്തനുണ്ടല്ലോ, ആ മൊട്ടയരുൻ്റെ കൂടെ ഇരുന്ന് കിടന്ന് നെഞ്ചോ നെഞ്ചു പൊട്ടി വിളിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, ആ നികേഷ്.
ഒട്ടായിരുന്നു റിപ്പോർട്ടറല്ലേ നികേഷ്.
മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയുള്ള കുറേ യൂസ്ലെസ് ആയിട്ടുള്ള കുറേ ഈ പൈസ വാങ്ങിച്ചിട്ട് തിന്ന് ജീവിക്കുന്ന ഈ ഈ അടിമ കമ്മി സഹാക്കളുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ ഓരോ കാറ്റഗറിയാണ് ഇവരൊക്കെ, ഓരോ കാറ്റഗറിയാണ്. അപ്പോൾ അതിനകത്ത് അതിനകത്ത് അങ്ങനത്തെ ഒരു കാറ്റഗറി ഒരാൾ മേയർ, അതിൻ്റെ ഭർത്താവ് എം എൽ എ. ഇത്
പക്ഷെ അതെ, ഒരു തെളിവുകൾ കിട്ടിയിട്ട് പോലും അവർക്കൊന്നും ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ആ ഡ്രൈവറെ ഇട്ട് ജോലി കളഞ്ഞു, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
ഇതിനകത്ത് ആ അപ്പം രണ്ടടി കൊടുത്താൽ തീർന്നു. അതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ അങ്ങനെയെങ്കിലും ഒരു സമാധാനം നമുക്കുണ്ടാവും. ഞാൻ അടി കൊടുക്കണമെന്ന് പറയല്ല, ആരും പ്രോത്സാഹിപ്പിക്കുകയല്ല. ഞാൻ പറഞ്ഞ കേരളത്തിലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കൈ കൊള്ളാൻ കാര്യക്കാരൻ, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ആയിരിക്കുന്നു കാര്യങ്ങൾ. ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ?
മനസ്സിലായി.
അതായത് നീതിയും ഒന്നും കോടതിയും ഒന്നും കിട്ടുന്നില്ല. ഇപ്പം ഇന്നത്തെ ഇതിനകത്ത് കണ്ടല്ലോ, കണ്ട പുറത്തേക്ക് ഇറക്കാനേ പാടില്ല എന്ന് ജഡ്ജ്മെൻറ്റ് എഴുതി വെച്ച ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറക്കാൻ തീരുമാനം എടുക്കുന്നു. ഇത് കേരളമല്ലേ? പോസിബിൾ.
എന്ത് നടക്കും?
കേരളത്തിലെ സി കേരളത്തിലെ ജനങ്ങളുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ എന്താ ഒരു ജിഹാദി, ഞാൻ സ്വയം ജിഹാദിയാണെന്നോ സുഡാപ്പിയാണെന്നോ പ്രഖ്യാപിച്ചൊരു നടനുണ്ടല്ലോ, ഒരു കഞ്ചാവ് മരുന്നാണെന്ന് എല്ലാവരും പറയുന്നൊരു നടൻ ഒരുത്തനുണ്ട്. അവനെ അവൻ ഉംഫെന്നോ അങ്ങണ്ട പറഞ്ഞ മാതിരി ഏ പ്രഫുത്തത, പ്രഫുത്ത കേരളം, ഇത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. okay Okay, namaste.
Thank you sir.